ബോസ് മലയാളം വീക്കെൻഡ് എപ്പിസോഡിൽ ഇത്തവണ പ്രേക്ഷകർക്ക് മുന്നിൽ മോഹൻലാൽ വിളമ്പിയത് ഷാനവാസ് റോസ്റ്റ് ആയിരുന്നു. സ്ത്രീകളെ നിരന്തരം എടി പോടിയെന്ന് വിളിക്കുന്നതും ബിഗ് ബോസ് ആര്യന് നൽകിയ സീക്രട്ട് ടാസ്ക് കുളമാക്കിയതും അടക്കമുള്ള കാര്യങ്ങളിൽ ഷാനവാസിനെ മോഹൻലാൽ നിർത്തിപ്പൊരിച്ചു. തന്റെ ഭാഗം വേണ്ടതുപോലെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ഷാനവാസിന് സാധിച്ചതുമില്ല. പലപ്പോഴും മോഹൻലാലിന്റെ വാക്കുകൾ കേട്ട് മുഖത്തു നിന്ന് ചോര വാർന്നു പോയ അവസ്ഥയിൽ ആയിരുന്നു ഷാനവാസ്. അതേസമയം ഷാനവാസിന്റെ ആരാധകർ മോഹൻലാലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുവെന്നും മറുപടി പറയാൻ അവസരം കൊടുത്തില്ല എന്നുമാണ് ആരോപണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിങ്ങനെ: ഹോസ്റ്റാണ് മോഹൻലാലാണ് എന്നൊക്കെ കരുതി എല്ലാം സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യം ഉണ്ടോ? ശരിയാണ്, സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാൻ ഷാനവാസിന് സാധിച്ചില്ല. അത്രയും രസകരമായി ആര്യൻ കൊണ്ടുവന്ന ആ ടാസ്കിൽ ഷാനവാസ് കൂടി കയറണം, അത് മനോഹരമായി തീർക്കണമെന്ന് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചിട്ട് ഉണ്ടാകും. പക്ഷെ ഷാനവാസ് പറയുന്നതിലും കാര്യമില്ലേ? ഡാൻസ് മാരത്തോൺ ടാസ്കിൽ അനുമോൾക്ക് കൂടുതൽ കോയിൻ കിട്ടും, അതുവഴി സൂപ്പർ പവർ സ്വന്തമാക്കും എന്ന് മനസ്സിലാക്കിയ അക്ബറും നെവിനും അവരുടെ കയ്യിലെ ഭൂരിഭാഗം കോയിനും കൊടുത്ത് ആര്യനെ ജയിപ്പിച്ചു. ഷോ തുടങ്ങി 60 ദിവസം കഴിഞ്ഞിട്ടും തന്റെ എതിരെ നിൽക്കുന്നവർ തൊട്ട് തലേ ദിവസവും അനുവിനെ ഗ്രൂപ്പ് കളിച്ചു തോൽപ്പിച്ചവർ. എന്ത് പ്രശ്നമുണ്ടായാലും തനിക്കെതിരെ ആദ്യം ശബ്ദം ഉയർത്തുന്ന ലക്ഷ്മി. അക്ബർ പറയുന്നത് ഷാനവാസ് എന്തിനു വിശ്വസിക്കണം? ഈ ഷോ നേരത്തെ കാണാത്തിടത്തോളം ഇനി കണ്ടയാളുകൾ ആണെങ്കിൽ കൂടി ഈ ഒരു അവസരത്തിൽ അവരെ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകില്ലേ? പലതവണ ഷാനവാസ് ഇന്നലെ ഈ പോയിന്റ് പറയാൻ ശ്രമിച്ചെങ്കിലും മോഹൻലാൽ അതിന് സമ്മതിച്ചില്ല. വേറെ ഏത് ടാസ്ക്കാണ് ഷാനവാസ് കുളമാക്കിയത്? ഫാക്ടറി ടാസ്കിൽ അക്ബർ മനഃപൂർവ്വം നൂർക്ക് പവർ കിട്ടാതെ ഇരിക്കാൻ അലമ്പുണ്ടാക്കിയപ്പോൾ ഷാനവാസ് എന്ത് മാന്യമായാണ് കളിച്ചത്. റിയാസ് സലീം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് മൈക്കിട്ട് കയറാൻ ചെന്നപ്പോഴും ടാസ്ക് ക്യാരക്ടർ വിടാതെ തന്നെയാണ് ഷാനവാസ് മറുപടി കൊടുത്തത്. ഈ ടാസ്കുകളിൽ എല്ലാം ഇഷ്ടം പോലെ കോയിനുകളും അയാൾ സ്വന്തമാക്കിയിരുന്നു. ഇനി ഇത്രയും വിശ്വസിച്ച് കൂടെ കളിക്കാമെന്ന അക്ബറിനോടും ലക്ഷ്മിയോടുമൊന്നും ഇത് ജയിച്ചാൽ തനിക്കൊരു പവർ കിട്ടുമെന്നുള്ള കാര്യം ആര്യനും പറഞ്ഞു. അപ്പോൾ ഒരു കണക്കിന് ആര്യന് ബാക്കിയുള്ളവരെ പറ്റിക്കുക അല്ലായിരുന്നോ? ഒരർത്ഥത്തിൽ ഇന്നലത്തെ എപ്പിസോഡ് ഷാനവാസിന് ഗുണം ചെയ്യും. ആ ഉമ്മ പറഞ്ഞതുപോലെ നന്നായി കളിച്ചതായിരുന്നു. ഈ ലാസ്റ്റ് വീക്ക് പുറകിൽ പോയി എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലാക്കി തിരിച്ചു വരാൻ ഒരു അവസരം ഉണ്ട് ഇനിയും. പലരും ലക്ഷ്മി പറഞ്ഞതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിച്ച് ഷാനവാസിനെ മണ്ടനാക്കി ഇടുന്നത് കണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായ കാര്യം ഈ മീശ പിരിയും മുണ്ട് മടക്കലും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അയാളൊരു ശുദ്ധനാണ്. ഈ ടാസ്ക് ഷാനവാസിന് കൊടുത്താൽ അയാളുടെ തനി നിറം കാണാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞ ദിവസം 9 കോയിൻ കൊടുത്ത നെവിനെ ഒഴിവാക്കി ഷാനവാസിനെ വിളിച്ച അക്ബറിന്റെ കൂർമ്മ ബുദ്ധിയൊന്നും ഷാനവാസിനില്ല. തെറ്റുകൾ തിരുത്തട്ടെ, നന്നായി കളിക്കട്ടെ, ഫൈനൽ ഫൈവിൽ ഉണ്ടാകട്ടെ.